ഫാം ഇൻഫർമേഷൻ ബ്യൂറോ കാർഷിക വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് സൂര്യകാന്ത് റോയ്. പാലക്കാട് ജില്ലയിലെ നെല്ലിയാമ്പതി ഓറഞ്ച് ഫാമിൽ വെച്ച് ഫെബ്രുവരി 6 മുതൽ 10 വരെ അഗ്രിഹോർട്ടി ടൂറിസം ഫാം ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നു. നെല്ലിയാമ്പതിയുടെ സവിശേഷമായ ഭൂപ്രകൃതിയും കാലാവസ്ഥയും വൈവിധ്യമാർന്ന രീതികളും sub tropical climate, hi tech farming, open precision farming, 50-ലധികം പഴവർഗ്ഗങ്ങളുടെ കൃഷി, സ്ട്രോബെറി, പാഷൻ ഫ്രൂട്ട്, കേരളത്തിൽ ഓറഞ്ച് കൃഷി ചെയ്യുന്ന ഏക ഫാമാണിത്. ആളുകൾ കാണുവാനും പഠിക്കുവാനും അവസരം ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ എക്സിബിഷൻ, സെമിനാർ, യുവ കർഷകരുടെ ആഗ്രോ ഇക്കോ ടൂറിസം വർക്ക്ഷോപ്പ്, ഭക്ഷ്യമേള, കലാസംഗമം എന്നിവ ഉണ്ടായിരിക്കും. പ്രസ്തുത പരിപാടി ഫെബ്രുവരി 6-ന് കൃഷിമന്ത്രി ശ്രീ പി പ്രസാദ് ഉദ്ഘാടനം നിർവഹിക്കുന്നു. കേരള കാർഷിക സർവകലാശാല ഈ പഠന കേന്ദ്രം ലാൻഡ്സ്കേപ്പിംഗ് എന്ന വിഷയത്തിൽ സൗജന്യ മാസീവ് ഓപ്പൺ ഓൺലൈൻ കോഴ്സിൻ്റെ പുതിയ ബാച്ച് ഫെബ്രുവരി മാസം 10-ന് ആരംഭിക്കുന്നു. കേരള കാർഷിക സർവകലാശാലയിലെ ശാസ്ത്രജ്ഞരാണ് ഈ കോഴ്സ് കൈകാര്യം ചെയ്യുന്നത്. താല്പര്യമുള്ളവർ ഫെബ്രുവരി 9-നകം ഈ കോഴ്സിൽ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. 22 ദിവസം ദൈർഘ്യമുള്ള കോഴ്സ് പൂർണ്ണമായും മലയാളത്തിലാണ് പരിശീലിപ്പിക്കുന്നത്. 10 സെഷനുകളിലായി തയ്യാറാക്കിയ കോഴ്സ് KU MOOC പ്ലാറ്റ്ഫോമിലൂടെ പഠിതാവിൻ്റെ സൗകര്യാർത്ഥം പ്രയോജനപ്പെടുത്താവുന്നതാണ്. കമ്പ്യൂട്ടർ ഉപയോഗിച്ചോ മൊബൈൽ ഫോൺ, സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചോ പഠനം നടത്താവുന്നതാണ്. www.clku.in/mooc/default.aspx എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഈ പരിശീലന കോഴ്സിൽ രജിസ്റ്റർ ചെയ്യാം. രജിസ്റ്റർ ചെയ്തവർക്ക് ഫെബ്രുവരി 10 മുതൽ പ്രവേശനം എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഈ പരിശീലന കോഴ്സിൽ രജിസ്റ്റർ ചെയ്യാം. രജിസ്റ്റർ ചെയ്തവർക്ക് ഫെബ്രുവരി 10 മുതൽ പ്രവേശനം എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് യൂസർ IDയും പാസ്വേഡും ഉപയോഗിച്ച് ക്ലാസുകളിൽ പങ്കെടുക്കാവുന്നതാണ്. ഹോർട്ടികോർപ്പിൻ്റെ നിബന്ധനകൾക്ക് വിധേയമായി പഴം, പച്ചക്കറി, മറ്റ് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ വിപണനത്തിനായി ജില്ലയിലെ 15 ഗ്രാമശ്രീ ഹോർട്ടി സ്റ്റോറുകൾ അനുവദിക്കുന്നതിനായി അപേക്ഷ ക്ഷണിച്ചു. ഫെബ്രുവരി 10-നകം അപേക്ഷിക്കണം. വിശദ വിവരത്തിന് ഫോൺ നമ്പർ 9495781246 അല്ലെങ്കിൽ 9447686555, 9847957351. കാർഷിക നിർദ്ദേശം. കുരുമുളക് വേര് പിടിപ്പിക്കേണ്ട സമയമായി. പെട്ടെന്ന് വേര് പിടിപ്പിക്കുന്നതിനായി തണ്ടിൻ്റെ ചുവടറ്റം 1 ഗ്രാം IBA 1 litre വെള്ളത്തിൽ ലയിപ്പിച്ച ലായനിയിൽ 45 സെക്കൻഡ് നേരം മുക്കി നട്ടാൽ മതിയാകും. ചെറുകൊടികൾക്ക് തണൽ നൽകി സംരക്ഷിക്കണം. കൊടിയുടെ ചുവട്ടിൽ പുതയിടുന്നത് ഉണക്കിൻ്റെ കാഠിന്യം കുറയ്ക്കാൻ സഹായിക്കും. വിത്ത് തേങ്ങയും വിത്തടക്കയും ശേഖരിക്കാൻ പറ്റിയ സമയമാണിത്. വർഷത്തിൽ 80 അതിൽ കൂടുതലോ നാളികേരം ഉണ്ടാകുന്നതും ഏറ്റവും കുറഞ്ഞത് 12 കുലകളെങ്കിലും ഉള്ളതും രോഗബാധയില്ലാത്തതുമായ തെങ്ങിൽ നിന്ന് വേണം വിത്ത് തേങ്ങ ശേഖരിക്കാൻ. തേങ്ങയിലെ ജലാംശം നഷ്ടപ്പെടാതിരിക്കാൻ അവ മണലിൽ സൂക്ഷിച്ചു വെക്കണം. വിത്തടയ്ക്ക ശേഖരിക്കേണ്ടത് നന്നായി പാകമായ കുലകളിൽ നിന്ന് വേണം. രണ്ടാമത്തെയും മൂന്നാമത്തെയും കുലകൾ വിത്തടയ്ക്കയ്ക്ക് നല്ലതാണ്. മേന്മയുള്ള വൃക്ഷങ്ങളിൽ നിന്നും അടക്ക എടുക്കാം.
മോഹിത് നഗർ, സൗത്ത് കാനറ എന്നിവ നല്ല ഇനങ്ങളാണ്. കാർഷിക സർവകലാശാലയുടെ നഴ്സറികളിൽ നിന്നും നല്ല തൈകൾ വാങ്ങാവുന്നതാണ്.